അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി പറഞ്ഞാലേ, നമ്മളെ സുഹൃത്തിനോട് പറഞ്ഞേ നമ്മോട് പറയാത്തൊരു കല്യാണത്തിന് നമ്മൾ സെറ്റായി റെഡിയായി. ഇനി ഒരൊറ്റ ആളും കൂടി കയറാണ്ട്. പറയാത്ത കല്യാണത്തിനാണെങ്കിലും ആൾ വരുന്ന ലുക്ക് നിങ്ങൾ കാണണം. ഇതാണ് സംഭവം.
പാടം പാടം.
ആ ഹൈറ്റില് സാധനം ഇവിടെ ഒന്നി പാലുണ്ടാക്കാണ്.
യോ, ഇത് മൊത്തം നിരത്തിയിടൂ ആയിട്ട്
ആ ഏതായാലും പറയാത്ത ഉളുപ്പില്ലാതെ പോണ്ട് നമ്മള്.
പറഞ്ഞ ഒരാളില്ലേ അല്ലേ? ഞാൻ വേറൊരു കാര്യം ശ്രദ്ധിച്ചേ, എൻ്റെ ഷർട്ടും ഈ സപ്ലൈകാരുടെ ഷർട്ടും ഒന്നാണ്. ഹായ് ഹലോ. അപ്പം നമ്മൾ ഇന്നത്തെ പരിപാടി പറഞ്ഞാലേ, നമ്മളെ സുഹൃത്തിനോട് പറഞ്ഞേ നമ്മോട് പറയാത്തൊരു കല്യാണത്തിന് നമ്മൾ സെറ്റായി റെഡിയായി വളരെ എൻജോയ് ആയിട്ട് പോയി വരുന്നൊരു വീഡിയോ ഇട്ടത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടോളി. ഒരുപാട് സംഭവ വികാസങ്ങൾ നമ്മൾ പറയാത്ത കല്യാണത്തിന് പോകേണ്ട തന്നെ ഒരുപാട് സംഭവ വികാസങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ സെറ്റപ്പായി റെഡിയായി കണ്ണടയൊക്കെ വെച്ച് ഒന്ന് ഗ്ലാസ്സൊക്കെ വെച്ച് ഒരു ചേഞ്ചൊക്കെ വേണ്ട എഴുതിയിട്ട് ഗ്ലാസ്സൊക്കെ വെച്ച് ഫുൾ സെറ്റപ്പിലായിട്ടാണ് പോകണം. ഇനി നോക്കിയിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ മേക്കപ്പിൻ്റെ അവസാനം കിട്ടാണ്ട് നിങ്ങൾ കാണണം. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നമുക്ക് പോകാനുള്ള വണ്ടി ഇതാ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അമീൻ ഇതാ വണ്ടി കണ്ടപ്പോൾ ഇതിന് പാഞ്ഞു പോകണം കേട്ടോ. സംഭവം അതിനുള്ള മുന്നത്തെ സീറ്റ് തന്നെ കയറി ഇരിക്കാൻ വേണ്ടിയിട്ടാണ് പോകണമെന്ന്. കൂടെ തന്നെ ഞാനും കയറി. ഞാൻ കയറിയിട്ട് നമ്മളെ ക്യാമറ ഒക്കെ ഓൺ ആക്കിയിട്ട് ഞാൻ ഇരിക്കണതൊക്കെ സെറ്റല്ലേ എന്ന് നോക്കുകയാണേ. അതിൻ്റെ കൂട്ടത്തിൽ ഇതാ അനസ് അനസ് സെറ്റപ്പിൽ വന്നിട്ട് ഞങ്ങൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്തപ്പോൾ തന്നെ നിയാസും വന്നിട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ടി തിരിക്കുകയാണേ. പക്ഷേ ഇനി ഒരൊറ്റ ആളും കൂടി കയറാണ്ട്. പറയാത്ത കല്യാണത്തിനാണെങ്കിലും ആൾ വരുന്ന ലുക്ക് നിങ്ങൾ കാണണം. ഇതാണ് സംഭവം. ഫുൾ സെറ്റപ്പിലെ ആൾ വരുള്ളൂ. പക്ഷേ എന്താ വെച്ചാൽ പറയാത്ത കല്യാണത്തിനാണെന്നുള്ളത് നമുക്ക് മാത്രമല്ലേ അറിയുള്ളൂ. അത് തുറന്നെടുത്തോ.
മനസ്സിലാണേ ഞാൻ മാന്തി പറഞ്ഞത് അയക്കാ തിരുമ്പി പെട്ടെന്ന് ഉണങ്ങുമ്പോ അല്ലെങ്കിൽ ഇട്ട് ഉണക്കേണ്ടി വരും.
എവിടെ മാന്തിയേ ഒരു കാര്യത്തിന്
വാഷിംഗ് മെഷീനാ മണക്കും, അതാണ് കുഴപ്പം.
വാഷിംഗ് മെഷീൻ ഞാൻ തിരുമ്പല, എന്റെ ഞാൻ തിരുമ്പല.
മണക്കും, അതാണ് വിഷയം.
ഞാൻ എന്റെ തിരുമ്പി പീഞ്ഞ് വെച്ചിട്ടുണ്ടാണേ. പക്ഷെ ഇനി എന്ത് ചെയ്യണം, ചിക്കിലാണല്ലോ ഒരു രണ്ട് മിനിറ്റ് ആയി. പിന്നെ നിങ്ങള് ഞാൻ ഒരു അഞ്ചിനോട് വൈകും. പിന്നെ നമ്മള്
ഷോയിബിനെ കൂട്ടിയെടുത്തോ. ഞാൻ കിട്ടിയില്ല പറഞ്ഞാ
അല്ലെങ്കിൽ അടിയേക്കാരം, അല്ലെങ്കിൽ ഞാൻ ഫുള്ള് അൺലൈക്ക് അറിയാതിരിക്കാം. ഫുള്ള് തെറി തരുമല്ലേ കമന്റ്.
ഓ ലൈക്ക്
സൺറൂഫ് ഓണാക്കിയാലോ
ആ തന്നെ ഓണാക്കണിപ്പോ.
മാക്സിമം കാര്യം ചൂടാ.
ഓ കൊള്ളാ, കാറ്റ് മതി.
ഇപ്പൊ ചൂടാണ്.
ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാ ആ അതന്നെ.
പക്ഷെ പുറത്ത് കാലാവസ്ഥ തണുപ്പാണ് കേട്ടോ.
ഇജ് പാറക്കുട്ടി ഇവിടെ നിന്നായിരിക്കും, ഇവിടെ നിന്നിട്ടോ. അപ്പോൾ നമ്മൾ കയറിയപ്പോൾ മുതൽ ലൊക്കേഷൻ സെറ്റാക്കാൻ തുടങ്ങി കേട്ടോ നിയാസ്. ഏകദേശമൊക്കെ റെഡി ആയതാണ്. ഇനി അടുത്ത ലൊക്കേഷനിലെത്തുമ്പോൾ സെറ്റാവാക്കാരം.
മറ്റേത്
ഏയ് എങ്ങനെ ഞങ്ങൾ ആഴ്ചയിൽ പോകുന്നുണ്ട്, ഞങ്ങൾ പിന്നെ ഞങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ഞങ്ങൾ സി എം കാര്യം ഇരിക്കുന്നുണ്ട്.
റീ റീല് റീൽ അറിയാതെ
ആണ് പൊട്ടിയപ്പോ പറഞ്ഞേ, ഏയ് ഞങ്ങളിരിക്കണമെന്നില്ല, അതൊക്കെ കേന്ദ്രമല്ലേ നോക്കണേ. ഉളുപ്പില്ലാതോ ഫിറ്റെന്ന് പറഞ്ഞില്ലേ. അവിടെയാണ് പൊളിഞ്ഞാടി ആ ജെ സി വിൽക്കണതാ, ആ മണ്ണ് കൂട്ടിയ അവിടെയാണ് താന്നൊക്കെ.
പാടം പാടം.
ആ ഹൈറ്റില് സാധനം ഇവിടെ ഒന്നി പാലുണ്ടാക്കാണ്.
യോ, ഇത് മൊത്തം നിരത്തിയിടൂ ആയിട്ട്.
ആ ആ പൊളിച്ച് ഇത് മൊത്തം ഇടിഞ്ഞില്ലേ.
വേറെ നാല് ബില്ല് പാസ്സാക്കി കൊടുക്കും. അങ്ങനെയൊക്കെ.
അത് തുടങ്ങിയതുകൊണ്ട്
നിങ്ങളുടെ
അമ്മേനെ പെട്ടെന്ന് ആയ് നിൽക്കട്ടോ, ഒഴിവാക്കല്ലേ ഇത് സംഭവം.
എ സി
അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ, എവിടെ ലൊക്കേഷൻ എവിടെ സ്ഥലം എന്നുള്ളതൊക്കെ അനസിന് മാത്രമേ അറിയുള്ളൂ. ഓനാണ് വണ്ടി എടുക്കണത്, നമ്മളതിൽ ഇരിക്കണേ പോണ്. അതിൻ്റെ കൂട്ടത്തിൽ ഇതാ കുറേ വീഡിയോസും സെൽഫിയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അനസ് നെറുത്ത വിൻഡോ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിക്കൂടെയുള്ള കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോവുകയാണേ.
വിട്ടിട്ട് രസാണ് എന്റെ ജീവിതത്തിൽ നടക്കാത്ത അവര് ഇതൊക്കെ നടത്തി.
ആൾട്ടോമലോ
ഏ ആൾട്ടോമല്
സ്പീഡോ?
അല്ലാ വണ്ടി മാറിനോ?
ആ നൂറ് പിടിച്ച്.
ഷുഹൈബിനോട് ഫ്രീ ആയിട്ട് ഒരു കൂളിംഗ് ഗ്ലാസും കൊണ്ടാവാൻ നന്നായി. അപ്പോൾ അതാക്കണ ഞാനത് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആ ദമ്മിൽ ഇങ്ങനെ നിൽക്കണേ. സംഭവം ഉള്ളത് ഫുൾ ഇരുട്ടാണെങ്കിലും കാണാൻ സെറ്റപ്പ് ഉണ്ട് അല്ലേ. ഓന് കൊടുക്കാനുള്ള ഏതായാലും ഓൻ തന്നെ കൊടുത്തിട്ടേ ബാക്കി എൻ്റെ കണ്ണാട ഞാൻ തന്നെ വെച്ച്, നമ്മക്ക് ഈ കണ്ണാട ശരിയാവുള്ളൂ. അപ്പോൾ അതാ ചെങ്കളെ ഏകദേശം ലൊക്കേഷൻ എത്തി എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് സംഭവം വഴി തെറ്റിട്ടോ. ഇനി വഴി ചോദിച്ചു പോകണം.
എങ്ങനെ വെച്ചിരിക്കാം? ആ,
അടുത്ത ടൗണിൽ നിന്ന് ലെഫ്റ്റിക്ക് പോയാൽ മതി.
ലെഫ്റ്റില്ലേ?
ആ ഒന്ന് ഒരു ഏകദേശം ഒരു അര കിലോമീറ്റർ പോകുമ്പോൾ ഒരു ഇറക്കം കാണാം.
ആ
ആ ഇറക്കം റൈറ്റിക്ക് നോക്കി ഓടിച്ചോളൂ.
ആ ആയിക്കോട്ടെ.
ആ ഇറക്കം ഇറങ്ങുമ്പോൾ സ്ലോവിൽ പോയാൽ മതി.
അയ്യോ,
ആ
ഏതായാലും പറയാത്ത ഉളുപ്പില്ലാതെ പോണ്ട് നമ്മള്.
പറഞ്ഞ ഒരാളില്ലേ അല്ലേ?
ഉദവി കല്യാണം ആര് കൊള്ളുന്നു?
അനസിപ്പോ പോയി പറയും.
സംഭവം വലിയ ഓഡിറ്റോറിയം നോക്കേ, ഇത് ഇതിനൊന്നും പറയാത്ത കുഴപ്പമൊന്നുമില്ല കേട്ടോ.
മനസ്സിൽ ആദ്യം പാട്ടി നമ്മൾ വണ്ടി ഇറക്കുള്ളൂ, അല്ലെങ്കിൽ അതെ
അത്യാവശ്യം വലിയ ഓഡിറ്റോറിയം, വലിയ കല്യാണമാണ്.
അനസ് പോയിട്ട് പറയും,
രഹസ്യമുള്ളേ.
അത് മറ്റേ സെക്യൂരിറ്റി വിളിച്ചിട്ട് നമ്മളെ.
ഇത് നമ്മളപ്പുള്ള ആളാണ്.
അനസിനോട് കല്യാണം പറഞ്ഞ ആളാട്ടോ ഈ പോണത്, ഈ സ്വർണ്ണ ജുബിട്ട ആള്. അപ്പോൾ ഏതായാലും ചെങ്കളെ ഞങ്ങളെത്തി ഇവിടെ സെറ്റായതിൻ്റെ ശേഷം നമ്മൾ പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ.
അല്ലാന്നാണ് അറിയില്ല.
എന്നാ എന്താ കണ്ണാടത്തേക്കണേ, ഞാൻ എന്താ കണ്ണാടത്ത ശരിയല്ലോ.
എന്നടാ
സംഭവം നമുക്കില്ലാത്തതുകൊണ്ട് അനസിനെ മുന്നിലേക്ക് വിട്ടേക്കുക, ഓൻ പോയാണ് ഇത് സെറ്റാക്കട്ടെ.
പക്ഷെ റേറ്റൊക്കെ ആറ് ശതമാനം.
അപ്പോൾ ഉള്ളിൽ കയറിയിട്ടേ ഞങ്ങൾ കുറച്ച് സമയം ആ ഗാലറിയിലവിടെ ഇരുന്നിട്ടോ ആ സ്റ്റേജുമ്മ നടക്കുന്ന കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അനസ് പറഞ്ഞാൽ നമുക്ക് വരി, നമുക്ക് ചോറുണ്ണാൻ പോവാം. ഓൻ തന്നെ നമ്മളെ വിളിക്കാനുള്ളൂ, ഓൻ തന്നെ നമ്മളോട് കല്യാണം പറഞ്ഞത്. അപ്പോൾ ഇത് അവിടെ പോയി നോക്കുമ്പോൾ നല്ല ചിക്കൻ ബിരിയാണി ഉണ്ട്, തന്നെ നല്ല കുട്ടൻ്റെ കാബിരി റൈസ് ഉണ്ട്.
അതേപോലെ.
അപ്പം ഇതൊക്കെ കുറേശ്ശെ കുറേശ്ശൊക്കെ തട്ടണം എന്ന് കരുതിയിട്ടാണ് പോയത്. പക്ഷേ പ്ലേറ്റിക്ക് സാധനം ഇടുമ്പോൾ ഇട്ടോളി ഇട്ടോളി എന്ന് പറയാനേ പറ്റുള്ളൂ. ഇത് കണ്ടില്ലേ നിങ്ങൾ, എന്താ അതിൻ്റെ കാഴ്ച തന്നെ അല്ലേ? അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഉഷാറ് നല്ല ഭക്ഷണം തന്നെ. ചിക്കനും ബീഫും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓലൊന്നും കുറച്ചില്ല, എല്ലാം കുറേശ്ശെ ഇട്ടോളി കുറേശ്ശെ ഇട്ടോളി പറഞ്ഞു. ഇതൊക്കെ ഒരു വരുമ്പോഴുള്ള കഴിക്കൽ മാത്രമല്ലേ ഉള്ളൂ. ഞാൻ മാത്രമല്ല കേട്ടോ, എല്ലാവരും നല്ല തട്ടാ. നിങ്ങൾ നോക്കിയാൽ നിങ്ങൾ ആരും മോശമില്ല, അത്യാവശ്യം നല്ല തീറ്റ. ഞങ്ങൾ കൊണ്ടുവന്ന് മനസ്സ് വിചാരിച്ചിട്ടുണ്ടാവും ഈ ചങ്ങായിമാരൊന്നും ഭക്ഷണം കാണാനില്ലേ, നല്ല വെട്ടാ വിടണം എല്ലാവരും. അപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം ശ്രദ്ധിച്ചത്, എൻ്റെ ഷർട്ടും ഈ സപ്ലൈകാരുടെ ഷർട്ടും ഒന്നാണ് കേട്ടോ. എന്താ ചെയ്യുക, ഇവർ എങ്ങനെ ഈ സംഭവം ഞാൻ എടുക്കണ കുപ്പായം തന്നെ എടുക്കണേ, അവർ ഐഡിയയും കിട്ടില്ല.
ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് നല്ലൊരു മധുരം കഴിച്ച് ഞങ്ങളിത് എക്സിറ്റ് ആകാൻ പോകാം കേട്ടോ. ഭക്ഷണം കഴിച്ചാൽ ഞാൻ കൂടുതൽ അവിടെ നിൽക്കണം നമുക്കിഷ്ടമല്ല കേട്ടോ.
ഇനിയിപ്പോ
മാക്സിമം
മിനറൽ വാട്ടർ അതിനേക്കാളും ബെസ്റ്റാ.
ആ നിലപാടിന്റെ അവസ്ഥ അറിയില്ല.
പെരേലെ
നിലപാടിന്റെ ആർഎസ് ആർഎസ് ഇരുപത്തേഴാം വേണ്ടി ഇത് മാത്രം.
ആ കോളുകളെ കൊട്ടമേനൊക്കെ ഞാൻ രാത്രി രണ്ടു മണിക്കൊക്കെ വയർത്ത് കുടിച്ച് നമ്മൾ പുഴുങ്ങാൻ ഒരു സാധനം വരുന്ന മാറ്റി അടുക്കുന്നില്ല.
ആ, എന്താ? അല്ല, അത് ഏയ് ഹലോ, ഈ മഞ്ഞപ്പിത്തം ഉണ്ടായാലേ മിനിമം രണ്ട് മാസം എല്ലാവരും കിടക്കണം.
കൂടുതൽ പുറത്തേ
ഇത് മാത്രമല്ല, ആ കിടക്കണം.
ഞാൻ ഒന്നര മതിയാണ്.
ഒന്നര മാസം മിനിമം, ഒന്നര ഒന്നര മാസം കിടക്കേണ്ടി വരും, റെസ്റ്റ് എടുക്കേണ്ടി വരും.
ആ മാറ്റല്ലേ മാറ്റല്ലേ?
ഏ? അങ്ങനെ ഞാൻ കിടക്കില്ല. ഞാൻ മഞ്ഞപ്പിത്തണ്ടായില്ല, പക്ഷെ എനിക്ക് പൊട്ടില്ല ഇറങ്ങി.
ആ, അതെ അതെ, ഒന്നര മാസം ഞാൻ പറഞ്ഞ ഒന്നര മാസം കിടക്കുന്നു.
ആ, അല്ല, ഇനിയിപ്പോ അത് അവന് എപ്പോ ഉണ്ടായാണ് ഇപ്പൊ എന്റെ ശരീരത്തിൽ എന്താ പ്രശ്നം, അല്ലേ?
ഓ.
ഞാനാ ചിക്കൻ ബോക്സിലെ.
നിങ്ങൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതും ശുഭം.